അങ്ങയുടെ വാർഡിൽ എന്ത് പറ്റി സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റാതെ?
എന്തോ
അങ്ങയുടെ വാർഡിൽ എന്ത് പറ്റി ഇന്നലെ സ്ഥാനാർത്ഥിയെ?
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങളെല്ലാ വിഭാഗങ്ങളെയും ഞങ്ങളുടെ കൂടെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈരാറ്റുപേട്ടയുടെ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ, വലിയ രീതിയിൽ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ശക്തമായ ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ വാർഡിൽ പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്നത് പത്തോ നാൽപ്പതോ വോട്ടിക്കുള്ളിൽ നമുക്ക് കിട്ടില്ല ബി ജെ പി മത്സരിപ്പിച്ചാൽ. അപ്പം നിങ്ങൾ എന്തെഴുതും? ബി ജെ പി അവിടുത്തെ സാഹചര്യം ഇതാണ്, അല്ലെങ്കിൽ അവിടെ തൊണ്ണൂറ് ശതമാനം ഇത്തരം S D P I Jamaat Islami അനുകൂലമായ ഒരു വാർഡാണ്. അവിടെ ആകെപ്പാടെ ഞാനും എൻ്റെ അപ്പനും അപ്പൻ്റെ അനിയനും അങ്ങനെ മൂന്നാലഞ്ച് വീടേ ഉള്ളൂ. അപ്പം അവിടെ ഞങ്ങൾ മത്സരിപ്പിച്ച് പാർട്ടിക്ക് ഒരു പതിനഞ്ച് വോട്ടോ ഇരുപത് വോട്ടോ കിട്ടുമ്പോൾ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ വരും പി സി ജോർജിൻ്റെ സ്വന്തം വാർഡിൽ കിട്ടിയത് പതിനഞ്ച് വോട്ട് അല്ലേ? അപ്പം സ്ഥാനാർത്ഥിയില്ലെന്നല്ലേ പറയുള്ളൂ നിങ്ങൾ. അത് ഞങ്ങൾ സഹിച്ചോളാം, കുഴപ്പമില്ല. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു സംശയവും വേണ്ട, വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്. എഴുതി വെച്ചോ, ഇര തൊണ്ണൂറ്റി എട്ട് ശതമാനം ഈ Jamaat Islami S D P I അനുകൂലികളുമുള്ള ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ താമര ചിഹ്നത്തിൽ ജയിച്ച ഒരു കൗൺസിലർ ഉണ്ടാവും, ഗ്യാരണ്ടി. അതിനേക്കാൾ വലിയ മുന്നേറ്റം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ താമര വിരിയും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, അത് ഗ്യാരണ്ടിയാണ്. അതിലും വലിയ നേട്ടമൊന്നും ഞങ്ങൾക്ക് വേണ്ട.